ദൈവപരിപാലനയിൽ ആശ്രയിക്കുക നിന്നെ പരിപാലിക്കുവാൻ ദൈവത്തിനെ അറിയാം മത്തായി ആറ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക നിന്നെ പരിപാലിക്കുവാൻ ദൈവത്തിനെ അറിയാം മത്തായി ആറ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ മുത്തിനാല് വരെയുള്ള വാക്കുകൾ ദൈവപരിപാലനെ ആത്മയി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും എന്നും ജീവനെ കുറിച്ചോ എന്ത് ധരിക്കും എന്നും ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാ തുടരാവേണ്ട ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠത്തെ ആകാശത്തിലെ പക്ഷികളെ നോക്കി അവ വിളയ്ക്കുന്നില്ല കൊല്ലുന്നില്ല കളമ്പുരയിൽ ശേഖരിക്കുന്നില്ല എങ്കിലും നിങ്ങളുടെ സ്വന്തനായ പിതാവ് അവയെ ഈറ്റിപ്പോറ്റുന്നു അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ ഉത്കണ്ഠമൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക അവ അധ്വാനിക്കുന്നില്ല നൂൽക്കുന്നില്ല സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതും ആയ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നു എങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ അവിടൊന്നും എത്ര അലങ്കരിക്കുകയില്ല അതിനാൽ എന്തു ഭക്ഷിക്കും എന്തു പാനം ചെയ്യും എന്തു ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത് നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീവിയും അന്വേഷിക്കുക അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും അതിനാൽ നാളയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത് നാളത്തെ ദിനം ന്നെ അതിനെക്കുറിച്ച് ആഹുലപ്പെട്ടുകൊള്ളും ഓരോ ദിവസത്തിനും അവതിൻ്റെ ക്ലേശം മതി ആകാശത്തിലെ പക്ഷികളെ നോക്കിവിൽ അവ ഒന്നിനെക്കുറിച്ചും കുറിച്ചും ആഹുല ചിത്രാഹാതെ സന്തോഷമായി സുന്ദരമായ സന്തോഷമായ ജീവിതം കഴിക്കുന്നത് എന്നാൽ ഭൂമിയിലെ മനുഷ്യൻ അതില്ല ഇതില്ല എനിക്കിത് കിട്ടിയില്ല അവൻ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞു എന്ന സന്തോഷത്തെയും കെടുത്തി വേണ്ടിയും ും അത് ഇത് വേണം എന്ന് പറഞ്ഞോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് സമാധാനമില്ലാത്തവനായി കൂടുകയാണ് ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിന് ആ മനുഷ്യന് എന്ന് ும் அறிவற்ற ஜீவிகளை போல மனுஷும் செய்யும் அத்தியகிரத்தால் பணம் சம்பாதிக்கும் அனுயாய வில் பணம் சம்பாதிக்கும் அங்கும் இன்னும் ஓடி நடக்கையான 慢着来喏。